ഫ്രണ്ട്സ്, Lathas Kalavaraയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലും ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. പിന്നെ ഞാനിന്നിവിടെ ഒരു ചെറിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് റിയോ പ്ലാന്റാണ് ഈ പ്ലാന്റിന്റെ പേര്. ഇതിന് പത്ത് രൂപയേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ ഷെയ്ഡിൽ വെച്ചതുകൊണ്ടാണ് ഇതിന്റെ നിറം കുറവ്. മറ്റ് നല്ല വെയിലത്ത് വെക്കുകയാണെങ്കിൽ ഇതിന് നല്ല മഞ്ഞ കളറായിരിക്കും. ഇതിന്റെ റേറ്റ് പത്ത് രൂപയാണ്. ഇത് അഗ്ലോണിമ പ്ലാന്റാണ്. പക്ഷെ ഇതിന്റെ ഐഡിയ എനിക്ക് എന്താണെന്ന് അറിയില്ല. ഇതിന്റെ ഒരു ഷൂട്ടിന് മുപ്പത് രൂപയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണിത്. ഇത് പക്ഷേ ബുഷായിട്ടുള്ള പോട്ടാണ്. ഇതിന്റെ ഒരു ഷൂട്ടിന് ഞാൻ കൊടുക്കുന്നത് മുപ്പത് രൂപയാണ്. ഇത് ബിഗോണിയ പ്ലാന്റാണ്. ബിഗോണിയയിൽ തന്നെ വാക്സിനത്തിൽപ്പെട്ടതാണിത്. എന്റെ അടുത്ത് മൂന്ന് കളറ് ഉണ്ട്, അവൈലബിൾ ആയിട്ടുള്ളതുണ്ട്. അതിന്റെ ഒരു ഷൂട്ടിന് ഇരുപത് രൂപ. ഫുൾ പോട്ട് ഞാൻ അൻപത് രൂപക്കാണ് കൊടുക്കുന്നത്. ഈ പ്ലാന്റ് പക്ഷെ അധികം വെയിലത്തൊന്നും വെക്കാൻ പാടില്ല. ഷെയ്ഡിൽ സൺഷെയ്ഡ് കിട്ടുന്ന വിധത്തിൽ ഇങ്ങനെ വെച്ചാൽ മതി. അധികം വെള്ളവും ഉപയോഗിക്കരുത്. ഇത് വളരെ നല്ലൊരു പ്ലാന്റാണ്. ഇതിന്റെ ഫുൾ പോട്ട് ഞാൻ കൊടുക്കുന്നത് അൻപത് രൂപ. ഒരു ഷൂട്ടുള്ളതിന് ഇരുപത് രൂപയും.